മെറിറ്റ് മറികടന്ന് അഡ്മിഷൻ നടത്തിയ വടശ്ശേരിക്കര ശ്രീ അയ്യപ്പ കോളേജിന് നഴ്സിംഗ് സീറ്റ് അനുവദിക്കാൻ നടത്തിയത് വഴിവിട്ട നീക്കങ്ങൾ. നഴ്സിംഗ് കൗൺസിൽ പരിശോധന റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയ കണക്കുകൾ വ്യാജമെന്ന് ട്വന്റി ഫോർ അന്വേഷണത്തിൽ കണ്ടെത്തി. നഴ്സിംഗ് അഡ്മിഷനിലെ ക്രമക്കേട് സംബന്ധിച്ച ട്വന്റി ഫോറിന്റെ അന്വേഷണ പരമ്പര അധികാരികളുടെ കണ്ണു തുറപ്പിച്ചു. ഉന്നതതല അന്വേഷണം നടത്തുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. Twenty four big impact വിവാദത്തിനിടെ നഴ്സിംഗ് കൗൺസിൽ യോഗം തുടരുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഉമേഷ് ബാലകൃഷ്ണൻ ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഉമേഷ്, ഏത് തരത്തിലൊക്കെ ഈ നഴ്സിംഗ് സീറ്റ് അട്ടിമറി നടന്നുവെന്ന് നമ്മളിപ്പോൾ ലോകത്തെ അറിയിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഈ ക്രമക്കേടുകൾ ഏത് തരത്തിൽ കൂടി സംഭവിക്കുന്നവർക്ക് അനുകൂലമായി?
ഉന്മേഷ്, രണ്ട് കോളേജ് കോളേജുകളിലാണ് മെറിറ്റ് സീറ്റ് അട്ടിമറിച്ച് മാനേജ്മെന്റിന് സീറ്റ് നൽകിയത്. അതായത് ഒന്ന് ശ്രീ അയ്യപ്പ കോളേജ്, അത് വടശ്ശേരിക്കരയിലാണ്. ഇവിടെ നാൽപ്പത്തിയഞ്ച് സീറ്റ് ആദ്യമായി ഇത്തവണ നഴ്സിംഗ് കൗൺസിൽ അനുവദിച്ചു. അതിൽ നാൽപ്പത്തിയഞ്ച് സീറ്റിലും മെറിറ്റിൽ നിന്ന്, അതായത് എൽ ബി എസ് നൽകുന്ന മെറിറ്റ് ലിസ്റ്റിൽ നിന്ന് അഡ്മിഷൻ നടത്തണമെന്നായിരുന്നു സർക്കാർ ഉത്തരവിട്ടത്. പക്ഷേ അവർ ഫീസ് റെഗുലേറ്ററി കമ്മിറ്റിയെ തെറ്റിദ്ധരിപ്പിച്ച് തങ്ങൾക്ക് ഇരുപത്തിരണ്ട് സീറ്റ് അനുവദിച്ചു എന്ന് ഓർഡർ വാങ്ങുകയും അതുവഴി കോടതിയിൽ പോയി ആ ഇരുപത്തിരണ്ട് സീറ്റ് നേടിയെടുക്കുകയാണ് ഉണ്ടായത്. രണ്ടാമത്തേതാണ് ഏറ്റവും ഗുരുതരമായ തെറ്റ് അല്ലെങ്കിൽ ഗുരുതരമായ ക്രമക്കേട് നടന്നത് വാളകം മേഴ്സി കോളേജിലാണ്. വാളകം മേഴ്സി കോളേജിൽ നഴ്സിംഗ് അഡ്മിഷൻ അവസാനിക്കുന്ന മുപ്പതാം തീയതിയാണെങ്കിൽ ഇരുപത്തിയേഴാം തീയതി രാത്രി മുപ്പത് സീറ്റ് അധികമായി അനുവദിച്ചു. ഈ മുപ്പത് സീറ്റ് അനുവദിച്ചു കഴിഞ്ഞാൽ അതിൽ അൻപത് ശതമാനം സീറ്റ് എൽ ബി എസിൽ നിന്ന് കൊടുക്കുന്ന മെറിറ്റ് ലിസ്റ്റിലുള്ളവർക്കാണ് നിയമനം നൽകേണ്ടത്. എന്നാൽ ഈ അതായത് പതിനഞ്ച് സീറ്റ്, ഈ പതിനഞ്ച് സീറ്റിൽ മാനേജ്മെന്റ് സ്വന്തം നിലയിൽ അഡ്മിഷൻ നടത്തി സർക്കാരിനെ അറിയിച്ച് എൽ ബി എസിൽ നിന്നുള്ള പട്ടിക വാങ്ങിയാണ് ആ പതിനഞ്ച് സീറ്റിലും നിയമനം നടത്തേണ്ടത്. കൂടാതെ അധികമായി അനുവദിച്ച മറ്റു പതിനഞ്ച് സീറ്റിൽ മാനേജ്മെന്റ് മെറിറ്റ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം. ഇവ രണ്ടും ഇവിടെ ഉണ്ടായില്ല. സ്വന്തം നിലയിൽ മുപ്പത് പേരെ വാളകം മേഴ്സി കോളേജ് നിയമിക്കുകയും ചെയ്തു. എന്തായാലും ഇതിൽ ഉന്നതതല അന്വേഷണമാണ് ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മെറിറ്റിൽ വാങ്ങേണ്ട, മെറിറ്റിൽ കിട്ടേണ്ട, പഠിച്ച് മെറിറ്റിൽ ലിസ്റ്റിൽ വന്ന മുപ്പത്തിയേഴ് വിദ്യാർത്ഥികൾക്ക് അർഹമായ nursing seat, B S C nursing seat നിഷേധിക്കപ്പെടുകയാണ് ഇവിടെ ഉണ്ടായത്. ഇവിടെ ഒരു അനീതി നടന്നിരിക്കുന്നു. അതെന്തായാലും ആരോഗ്യവകുപ്പ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഘട്ടത്തിൽ ഏറ്റവും സുപ്രധാനമായ നഴ്സിംഗ് കൗൺസിൽ യോഗം ഇവിടെ ഇപ്പോൾ ആരംഭിച്ചു. നഴ്സിംഗ് കൗൺസിൽ ഓഫീസിന് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഡി എച്ച് എസ്, അതായത് ഇപ്പോൾ nursing council president D H S ആണ്. D H S doctor Reena നേരിട്ട് ഫിസിക്കലായി പങ്കെടുക്കുന്ന ആദ്യ യോഗം കൂടിയാണിത്. കാരണം കഴിഞ്ഞ യോഗങ്ങളെല്ലാം ഓൺലൈനായിരുന്നു. ഓൺലൈനാണ് ഈ യോഗങ്ങൾ ചേരുകയും ഈ വടശ്ശേരിക്കര അയ്യപ്പ കോളേജിന് നാൽപ്പത്തിയഞ്ച് സീറ്റ് അനുവദിക്കുന്നതും ഒപ്പം വാളകം മേഴ്സി കോളേജിന് മുപ്പത് സീറ്റ് അനുവദിക്കുന്നതുമെല്ലാം ഓൺലൈനായിരുന്നു. എന്നാൽ നേരിട്ട് ഇന്ന് യോഗത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ള പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ യോഗങ്ങളിലെടുത്ത കഴിഞ്ഞ യോഗങ്ങളിലെടുത്ത ആ മിനിറ്റ്സ് അംഗീകരിക്കേണ്ടത് ഇന്നത്തെ മീറ്റിംഗിലാണ്. സ്വാഭാവികമായി വാളകം മേഴ്സി കോളേജിൽ അനുവദിച്ച മുപ്പത് സീറ്റ് സംബന്ധിച്ച് അത് നടപ്പാക്കിയത് ഏത് രീതിയിലാണ് തുടങ്ങിയ കാര്യങ്ങളിൽ എല്ലാം റിപ്പോർട്ട് ഇന്ന് രജിസ്ട്രാർ ഇന്നത്തെ യോഗത്തിൽ വെക്കണം. സ്വാഭാവികമായി വിമർശനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാലും യോഗം ആരംഭിച്ചു. മൂന്ന് മണിക്കാണ് യോഗം ആരംഭിച്ചത്. ഇപ്പോഴും യോഗം തുടരുകയാണ്. ഉന്മേഷ്.
ഉമേഷ് ബാലകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.